ഇന്നത്തെ ദിവസത്തെ ഒരു സുപ്രധാന വാർത്തയായിരുന്നു ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൽ നിന്നുള്ള മുൻ നായകൻ വിരാട് കോഹ്ലിയുടെ വിരമിക്കൽ. ജൂൺ 20-ന് ഇംഗ്ലണ്ടിൽ ആരംഭിക്കുന്ന 5 മത്സരങ്ങൾ ഉള്ള വലിയ പരമ്പരയ്ക്ക് മുമ്പ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാനുള്ള ആഗ്രഹം കോഹ്ലി BCCIയെ അറിയിച്ചിരുന്നുവെന്നാണ് ESPN Cricinfo report ചെയ്യുന്നത്. ഈ പരമ്പരയിൽ അദ്ദേഹം ടീമിന്റെ ഭാഗമാകുമെന്ന് BCCI പ്രതീക്ഷിച്ചിരുന്നു. 14 വർഷം നീണ്ടുനിന്ന ടെസ്റ്റ് കരിയറിൽ കോഹ്ലി 123 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു. 46.85 റൺസ് ശരാശരിയിൽ 9230 റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. 210 ഇന്നിങ്സുകളിൽ നിന്ന് 31 അർദ്ധ സെഞ്ചുറികളും 30 സെഞ്ചുറികളും ഉൾപ്പെടുന്നു. 7 ഇരട്ട സെഞ്ചുറികളും നേടിയ കോഹ്ലിയുടെ ഏറ്റവും മികച്ച സ്കോർ 254 റൺസ് നോട്ടൗട്ടാണ്. 2019 ഒക്ടോബറിൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ പൂനെയിൽ നടന്ന മത്സരത്തിലാണ് ഈ 254 റൺസ് not out നേട്ടം അദ്ദേഹം സ്വന്തമാക്കിയത്. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിലെ അദ്ദേഹത്തിന്റെ ചില നേട്ടങ്ങൾ ഇവയൊക്കെയാണ്. മികച്ച ടെസ്റ്റ് ബാറ്റ്സ്മാൻ, മികച്ച ഫീൽഡർ, ടെസ്റ്റിൽ 50 പുറത്താക്കലുകൾ, ഏറ്റവും കൂടുതൽ ടെസ്റ്റ് റൺ നേടിയവരിൽ 19-ാം സ്ഥാനം, ഇന്ത്യക്ക് വേണ്ടി ഏറ്റവുമധികം റൺസ് നേടിയവരിൽ 4-ാം സ്ഥാനം. ക്യാപ്റ്റനായി കളിച്ച 68 ടെസ്റ്റ് മത്സരങ്ങളിൽ 40 മത്സരങ്ങളിലും വിജയം സ്വന്തമാക്കി ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിക്കൊടുത്ത ക്യാപ്റ്റനായി അദ്ദേഹം. ക്യാപ്റ്റനായി കളിച്ച കളികളിൽ 58.82 വിജയ ശതമാനം. അവസാന കാലങ്ങളിൽ ടെസ്റ്റിൽ ഫോം നഷ്ടപ്പെടും മുന്നേ 3 ഫോർമാറ്റുകളിലും 50-ന് മുകളിൽ ശരാശരി ഉണ്ടായിരുന്ന ഒരേയൊരു ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു വിരാട് കോഹ്ലി. എന്നാൽ അവസാന കാലങ്ങളിൽ ടെസ്റ്റിലെ ഈ നേട്ടം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ബാറ്റിങ്ങിൽ അദ്ദേഹം തുടർച്ചയായി പരാജയമായി മാറി. അവസാനം കളിച്ച 10 ടെസ്റ്റ് ഇന്നിങ്സുകളിൽ 3 തവണ മാത്രമാണ് കോഹ്ലിക്ക് രണ്ടക്കം കാണാൻ കഴിഞ്ഞത്. അവയിലൊരു സെഞ്ചുറിയും ഉൾപ്പെടുന്നു. 1988 നവംബർ 5-ന് ഡൽഹിയിലാണ് കിങ് കോഹ്ലിയുടെ ജനനം. മാതാപിതാക്കൾ പ്രേംനാഥ് കോഹ്ലി, സരോജ് കോഹ്ലി. 2011 ജൂൺ 20-ന് വെസ്റ്റ് ഇൻഡീസിനെതിരെ ജമൈക്കയിൽ നടന്ന ടെസ്റ്റ് മത്സരമായിരുന്നു ഇന്ത്യൻ ജേഴ്സിയിൽ ആദ്യമായി കളിച്ച ടെസ്റ്റ് മത്സരം. ഏകദിന ക്രിക്കറ്റിൽ 2013-ലും T20 ക്രിക്കറ്റിൽ 2015-ലും ടെസ്റ്റ് ക്രിക്കറ്റിൽ 2018-ലും ലോകത്തിലെ മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു വിരാട് കോഹ്ലി.
ഡൽഹി ക്രിക്കറ്റ് അക്കാദമി ആരംഭിച്ചപ്പോൾ വിരാട് കോഹ്‌ലിയും അതിലൊരു അംഗമായിരുന്നു. തന്റെ പിതാവിന്റെ മരണദിവസം രഞ്ജി ട്രോഫി ടൂർണമെന്റിൽ ഡൽഹിക്ക് വേണ്ടി കർണാടകയ്ക്കെതിരെ ബാറ്റേന്തിയ മാച്ചായിരുന്നു കോഹ്‌ലിയുടെ മത്സരം. തന്റെ പിതാവിന് അദ്ദേഹം സ്മരണാഞ്ജലികൾ നേർന്നത് പത്രമാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെയാണ് പ്രസിദ്ധീകരിച്ചത്. അതോടെ അദ്ദേഹം ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിൽ ഇടം നേടി. മലേഷ്യയിൽ വെച്ച് നടന്ന അണ്ടർ-19 ലോകകപ്പിലെ ഇന്ത്യയുടെ തിളക്കമാർന്ന വിജയത്തിന് പിന്നിൽ ക്യാപ്റ്റൻ വിരാട് കോഹ്‌ലിയുടെ പങ്ക് സുപ്രധാനമായിരുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരായ അണ്ടർ-19 മത്സരങ്ങളിൽ ആറ് മാച്ചുകളിൽ നിന്നായി ഒരു സെഞ്ചുറി ഉൾപ്പെടെ 235 റൺസ് നാലാമനായി ഇറങ്ങി കോഹ്‌ലി അടിച്ചെടുത്തു. കൂടാതെ എതിർ ടീമുകൾ അടിപതറുന്ന ചൂടൻ കളിതന്ത്രങ്ങളും അദ്ദേഹം കൊണ്ടുവന്നു. അണ്ടർ-19 ലോകകപ്പിലെ മികച്ച പ്രകടനമാണ് ഇന്ത്യൻ ദേശീയ ടീമിലേക്കുള്ള വഴി തുറന്നത്. തുടർന്ന് 2008-ൽ ഓഗസ്റ്റിൽ ശ്രീലങ്കയ്ക്കെതിരായ മത്സരത്തിൽ തന്റെ ആദ്യ ഏകദിന മത്സരവും 2011 ജൂണിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ തന്റെ ആദ്യ ടെസ്റ്റ് മത്സരവും കോഹ്‌ലി കളിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിനു പുറമെ ഏകദിന, ടി20 ക്രിക്കറ്റ് മത്സരങ്ങളിലും നിരവധി റെക്കോർഡുകൾക്കുടമയാണ് വിരാട് കോഹ്‌ലി. ട്വന്റി-20 ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ രണ്ട് തവണ പ്ലെയർ ഓഫ് the സീരീസായ ഒരേയൊരു കളിക്കാരൻ, ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ കളിക്കാരൻ തുടങ്ങിയ നിരവധി റെക്കോർഡുകൾ അതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയെ നയിച്ച മത്സരങ്ങളിൽ ഇന്ത്യൻ ബാറ്റർമാർ നേടിയ റൺസിന്റെ 16.45% ക്യാപ്റ്റൻ കോഹ്‌ലിയുടേതായിരുന്നു. 50 മത്സരങ്ങളിൽ രാജ്യത്തെ നയിച്ച 18 ക്യാപ്റ്റന്മാരിൽ ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ടിന് ശേഷം കോഹ്‌ലിയുടെ സംഭാവനയാണ് ഏറ്റവും ഉയർന്നത്. ജോ റൂട്ടിന്റേത് 16.67 ശതമാനമാണ്. മറ്റുള്ള 16 ക്യാപ്റ്റന്മാരുടെയും റൺ ശരാശരി 15 ശതമാനത്തിൽ കുറവാണ്. കോഹ്‌ലിയുടെ ശക്തവും കൃത്യവുമായ കവർ ഡ്രൈവ് പേരുകേട്ടതാണ്. പലപ്പോഴും അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ ഷോട്ടുകളിലൊന്നായി ഇത് കണക്കാക്കപ്പെട്ടു. സൂക്ഷ്മമായ square cut, pull shot, inside out shot എന്നിവയിലും അദ്ദേഹം വളരെ മികവ് പുലർത്തിയിരുന്നു. ഇത് അദ്ദേഹത്തെ വൈവിധ്യമാർന്നതും അപകടകാരിയുമായ ബാറ്റ്സ്മാനായി മാറ്റുന്നു.